ഇന്നത്തെ വീഡിയോ നമുക്ക് പെട്ടെന്ന് വെക്കാൻ പറ്റിയ ഒരു അടിപൊളി ബീഫ് കറിയുടെ റെസിപ്പിയാണ്. പ്രത്യേകിച്ച് ബാച്ചിലേഴ്സിന്, പിന്നെ ഈ ബീഫ് കറിയൊക്കെ വെക്കാൻ അറിയാത്ത യങ്സ്റ്റേഴ്സൊക്കെ ഉണ്ടല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള റെസിപ്പിയാണ് ഇത്. ഇത് എങ്ങനെയാണ് അപ്പോൾ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ബീഫ് കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സെവൻ ഫിഫ്റ്റി ഗ്രാം ബീഫാണ് എടുത്തേക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളി, രണ്ട് മീഡിയം സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി. അതിൻ്റെ മസാലയ്ക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ പെരിഞ്ചീരകം കുറച്ചൊന്ന് ക്രഷ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഞാൻ ബീഫാണെങ്കിൽ ഇവിടെ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ കുക്കറിലാണ് നമ്മൾ ബീഫ് വെക്കുന്നത്. കുക്കറിനകത്ത് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ചൂടാക്കണം ഈ എണ്ണ ഒഴിച്ചതിന് ശേഷം, ഒത്തിരി ചൂട് വേണ്ട. നമ്മൾ ആദ്യം തന്നെ ഈ പൊടികളാണ് ഇട്ട് ചൂടാക്കുന്നത് ആ എണ്ണയ്ക്കകത്ത്. അപ്പോൾ അത് കരിഞ്ഞു പോകരുത്, അതിനനുസരിച്ചിട്ട് വേണം, ചെറിയ ഫ്ലെയിം വെച്ചിട്ട് വേണം ഇത് ചൂടാക്കാൻ. അപ്പോൾ ഈ പൊടികളെല്ലാം ഈ എണ്ണയ്ക്കകത്ത്, അതായത് കുക്കറിൽ നമ്മൾ എണ്ണ ഒഴിച്ചില്ലേ, ആ എണ്ണയ്ക്കകത്തോട്ട് വെളിച്ചെണ്ണയിൽ പൊടികളെല്ലാം ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒട്ടുമേ കരിയാൻ പാടില്ല. കരിഞ്ഞു കഴിഞ്ഞാൽ ആ കറിയുടെ ടെക്സ്ചറേ മാറിപ്പോവും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം മൂപ്പിച്ചെടുക്കാൻ. അതിനുശേഷം നമ്മൾ വാഷ് ചെയ്ത് വെച്ചേക്കുന്ന ബീഫ് എല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ കറി വെക്കുന്നതിന് നമ്മൾ വഴറ്റിയൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. പെട്ടെന്നാകും. ഇതേപോലെ ചെയ്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ കറിയാകും. അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള, ചെറിയ ഉള്ളി, പച്ചമുളക്, തക്കാളി, ഇതെല്ലാം ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചതച്ചിട്ടേക്കാണ്. അതും കൂടെ ഇതിനകത്തിട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കണം. ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു ചൂട് വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ. ഞാനിവിടെ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് എളുപ്പം പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുവാണെന്നുണ്ടെങ്കിലും പെട്ടെന്ന് നമുക്ക് വെക്കാവുന്ന ഒരു കറിയാണ്. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഞാനിവിടെ ഒരു നാല് വിസിൽ, കുക്കറിൽ നാല് വിസിൽ കേട്ടു. അത് കഴിഞ്ഞ് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഇട്ട് കഴിഞ്ഞതിന് ശേഷം പ്രഷർ തന്നെ പോകുന്നിടം വരെ ഓഫ് ചെയ്തിടണം. അപ്പോൾ നല്ല ആവശ്യത്തിന് അത് കുക്കായി കിട്ടിക്കോളും.
ഒത്തിരി മുറ്റിയ ബീഫാണെന്നുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് വിസിലൊക്കെ കേൾക്കണം. ഇത് നാല് നാല് വിസിൽ കേട്ടപ്പോൾ തന്നെ ഞാനിത് ഓപ്പൺ ചെയ്ത് നോക്കി. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. ഇതിനകത്ത് കുറേ കറിയുണ്ട്. ഈ കറിയാണെങ്കിൽ കുറച്ച് തണുക്കുമ്പോൾ പറ്റും. നമുക്ക് ചോറിനൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് കുറച്ച് കറി വേണമല്ലോ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പുരട്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിത് പുരട്ടിയെടുക്കുകയും ചെയ്യാം. ദാ ഇതിവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാനിവിടെ ഇത് കുറച്ചുകൂടെ പറ്റിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ തണുത്തപ്പോഴാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പറ്റിയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് കറി വേണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തന്നെ ഓഫ് ചെയ്താൽ മതി. ആ ലാസ്റ്റ് കുറച്ച് കരിയാപ്പില കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കഴിക്കണം. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ.